Hi all, welcome to Blasters Arena. ഈ സീസണിൽ വളരെ ദയനീയമായ പ്രകടനമാണ് Hyderabad Fc നടത്തിയിട്ടുള്ളത്. എന്നാൽ അവിടെ എടുത്തു പറയേണ്ട ഒരു താരമുണ്ട്. അത് മറ്റാരുമല്ല, അവരുടെ ബ്രസീലിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ആൻഡ്രേ ആൽബയാണ്. അദ്ദേഹം ഹൈദരാബാദിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച് കളിക്കുന്നുണ്ട്, മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പതിനെട്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ ഈ ഒരു മധ്യനിര താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുപ്പതുകാരനായ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി പല ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന കാര്യം ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നയൻറ്റീൻ ആർ ഫുട്ബോൾ ഒരു എക്സ്ക്ലൂസീവ് പങ്കുവച്ചിട്ടുണ്ട്. മുംബൈ സിറ്റിക്ക് ഈ താരത്തിൽ താല്പര്യമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ Hyderabad Fc ഈ താരത്തിന്റെ കാര്യത്തിൽ കാമാണ്. കാരണം അവിടെ ഒരു യൂണിലാറ്ററൽ ക്ലോസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു വർഷത്തെ എക്സ്റ്റൻഷൻ അവിടെ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അതൊരു യൂണിലാറ്ററൽ ക്ലോസ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്വന്തമാക്കണമെങ്കിൽ ഒരു ട്രാൻസ്ഫർ തുക മറ്റുള്ള ക്ലബ്ബുകൾ മുടക്കേണ്ടി വരും. ഫ്രീ ആയിക്കൊണ്ട് ആൽബയെ കിട്ടില്ല. അദ്ദേഹത്തെ കൊണ്ടുവരണമെങ്കിൽ Hyderabad Fc ആവശ്യപ്പെടുന്ന ഒരു തുക നൽകേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും ആൽബ ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ക്ലബ്ബ് മാറാനുള്ള ഒരു സാധ്യത ഇപ്പോൾ അവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. മുംബൈ സിറ്റിക്ക് താല്പര്യമുണ്ട്, കൂടാതെ മറ്റു പല ക്ലബ്ബുകൾക്കും താല്പര്യമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.